ഹായ്, എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴും പലരും എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ വിമർശനം അതിര് കടക്കുന്നു, എതിർഭാഗത്തുള്ള വലിയൊരു വിഭാഗം വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്ക്, ഭക്തിക്ക് മങ്ങലേൽക്കുന്നു, അവരുടെ വികാരം വ്രണപ്പെടാൻ കാരണമാകുന്നു, അതുകൊണ്ട് ഒന്ന് മയപ്പെടുത്തണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ അതേ മുഖവിലയ്ക്ക് തന്നെ ഞാൻ എടുക്കുന്നു. ഏത് രൂപത്തിലാണ് അവരത് പറയുന്നത് എന്ന് ഞാൻ നല്ല രൂപത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവരുടെ അഭിപ്രായങ്ങളെ ഞാൻ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ടോട്ടലി ഞാൻ മാനിക്കുന്നു. പക്ഷേ എങ്ങനെ മയപ്പെടുത്തി പറയണം? ഒരു ആശയത്തെ വിമർശിക്കുമ്പോൾ അതിൻ്റെ തെളിവുകൾ നമ്മൾ ഉദ്ധരിക്കും. അല്ലെങ്കിൽ ഏതൊരു ആളെയാണോ അവരുടെ സ്പീച്ചിനെയാണോ നമ്മൾ പറയാൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത് അതെടുത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഡിസ്പ്ലേ കാണിക്കും. അത് സാധാരണമാണല്ലോ. പിന്നെ എനിക്ക് കുളിപ്പിച്ച് കിടത്താനൊന്നും അറിയില്ല, സോപ്പിടാൻ അറിയില്ല, എനിക്ക് എൻ്റെ ശൈലിയിൽ മാത്രം സംസാരിക്കാനേ അറിയൂ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിത്വം കബീർ ബാഖവി. അങ്ങനെയല്ലേ പേര്? അതോ നൗഷാദ് ബാക്കവിയാണോ? നൗഷാദ് ബാക്കവിയാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഒരു ബാക്കവിയാണ്. എനിക്ക് അദ്ദേഹത്തെ വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് നമുക്കൊന്ന് കേൾക്കാം.
ശീഘ്രം വളരുകയാണ്. സൗദി അറേബ്യ രാജ്യത്തിൽ നിന്ന് വെളിയിലേക്കും വെളിയിൽ നിന്ന് രാജ്യത്തിലേക്കും പുതിയ വാർത്ത, വൈറസിന് ജനിതകമാറ്റം സംഭവിച്ച് അതിശീഘ്രം വളരുകയാണ്.
കുറച്ച് ശബ്ദമുണ്ട്, ഞാൻ പുറത്താണ്, ക്ഷമിക്കണം.
സൗദി അറേബ്യ രാജ്യത്തിൽ നിന്ന് വെളിയിലേക്കും വെളിയിൽ നിന്ന് രാജ്യത്തിലേക്കുമുള്ള ഫ്ലൈറ്റ് സർവീസുകൾ പൂർണ്ണമായി നിർത്തലാക്കി. സൗദി അറേബ്യയിൽ നിന്ന് ഒരാൾക്ക് വെളിയിലേക്ക് പോകാനും കഴിയില്ല, വെളിയിൽ നിന്ന് ഒരാൾക്ക് സൗദിയിലേക്ക് വരാനും കഴിയില്ല. അവിടെ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട
ഇദ്ദേഹം പറഞ്ഞത് ഇത്രയുമാണ്. ശബ്ദം കൊണ്ടാണ് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരുന്നത്. കൊറോണ വൈറസ് അതിശീഘ്രം ജനിതകമാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഫ്ലൈറ്റ് മാർഗം ഇവിടെ നിന്ന് സൗദി അറേബ്യയിലേക്കും പോകാൻ പറ്റില്ല, സൗദി അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ടേക്കും വരാൻ കഴിയില്ല.
പ്രവാസികളായ സഹോദരങ്ങൾ, അല്ലാഹുവേ, ഇനിയും ഒരു മാരകമായ ദുരന്തത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രവാസികളെ കാക്കണേ തമ്പുരാന്.
അപ്പോ അതുകൊണ്ട് ഒരുപാട് പ്രവാസികൾ ഇവിടെ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ബ്രിട്ടൻ ഇന്ന്
അതുകൊണ്ട് അള്ളാഹുവേ, ഇത്തരം ഒരു പരീക്ഷണത്തിൽ നിന്ന് പ്രവാസികളെ കാക്കണേ റബ്ബേ എന്നാണ് പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ വലനബ്ലുവന്നകും ബിശൈഇൻ, അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ പരീക്ഷിക്കുന്നതിന് ചില വസ്തുതകൾ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. ഭയം, പട്ടിണി, വിശപ്പ്, ദാരിദ്ര്യം, മരണം, കൃഷിനഷ്ടം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമെന്ന് അള്ളാഹു തന്നെ എടുത്തു പറയുന്നുണ്ട്. എന്നിട്ടും ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവെ ഞങ്ങൾ പ്രവാസികളെ നീ പരീക്ഷിക്കരുതേ എന്ന്.
ബ്രിട്ടന്റെ അകത്ത് നിന്ന് പുറത്തേക്കും പുറത്തു നിന്ന് അകത്തേക്കുമുള്ള ഗതാഗത മാർഗങ്ങൾ മുഴുവനും അടച്ചിരിക്കുന്നു.
ബ്രിട്ടന്റെ
അതിശീഘ്ര ദ്രുത വ്യാപന ശേഷിയുള്ള വൈറസുകൾ വീണ്ടും ജനിതക മാറ്റം സംഭവിച്ച് മുന്നോട്ട് വരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ജീവിതത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ തിരിച്ചു വരികയാണോ എന്ന് നാം ആകുലതപ്പെടേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു
ശരിക്കു പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതം തൊട്ടിൽ മുതൽ കട്ടിൽ വരെയും പരീക്ഷണമാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന ഒരു മതം പ്രചാരം ചെയ്യുന്ന പ്രചാരണം ചെയ്യുന്ന ഒരു മതപ്രചാരകന് എങ്ങനെയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത്? കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണം ഉണ്ടാകുമെന്നും ഉണ്ടാകണമെന്നുമാണ് ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് ലഭിക്കുന്നത്. എന്നിട്ടും പരീക്ഷിക്കരുതേ പരീക്ഷിക്കരുതേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ എക്സാമ്പിളായിട്ട് ഒരാൾ മരിച്ചാൽ അയാൾ വിശ്വാസിയാണെങ്കിൽ അയാളെ കാത്തവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് പടച്ചോൻ്റെ അടുത്ത്. എന്നിട്ടും എന്തുകൊണ്ടാണ് അള്ളാഹു എനിക്ക് ദീർഘായുസ് തരണേ ദീർഘായുസ് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ അള്ളാഹുവിന്റെ പരീക്ഷണം, ഒരാള് ആക്സിഡന്റിൽ അകപ്പെട്ടു പോയി. പിന്നീട് ആ പരീക്ഷണത്തിൽ നിന്ന് പടച്ചോനേ എന്തിനാണ് ഈ നെഞ്ചിലടിച്ച് നിലവിളിക്കുന്നത്? കാരണം ആ പരീക്ഷണം അള്ളാഹു ഉദ്ദേശിച്ചിട്ടാണല്ലോ സംഭവിച്ചത് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്? അങ്ങനെ സമാധാനിക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? അള്ളാഹുവിന്റെ പരീക്ഷണം കൊണ്ട് വണ്ടി ഇടിച്ചു, മോൻ വണ്ടി ഓടിച്ചു പോയി, വണ്ടി ഇടിച്ചു, തലച്ചോറിന് ക്ഷതം പറ്റി. ഡോക്ടറുടെ കഠിനമായ പ്രയത്നം കൊണ്ട് പരീക്ഷണം കൊണ്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അതിനും പരീക്ഷണപ്പെടുത്തിയ പടച്ചവന് സ്തുതി പറയുന്നു. ലോകത്താരെങ്കിലും പടച്ചവൻ എനിക്കത് തന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ടില്ല. പക്ഷെ ആശുപത്രിയിൽ പോയിട്ട് മെച്ചപ്പെട്ട ചികിത്സ കിട്ടിയിട്ടില്ലെങ്കിൽ ഡോക്ടർക്കൊരു കൈപ്പിഴവ് വന്നാൽ ഉടനെ തന്നെ ആശുപത്രി അടിച്ചു പൊട്ടിക്കുന്ന ഒരുപാട് സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ പരീക്ഷണങ്ങൾ എമ്പാടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമെന്നും എല്ലാ പ്രവാചകന്മാരും അത്യധികം പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്ന ഒരു മതഗ്രന്ഥം പേറുന്നവർ പറയുന്നു അള്ളാഹുവേ നീ പരീക്ഷിക്കരുത് എന്ന്. എന്ത് തരത്തിലുള്ള വിശ്വാസികളാണ് നിങ്ങൾ?
വ തആല നമ്മെ എല്ലാവരെയും അവനിലേക്ക് മടങ്ങുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊറോണ വന്നു. ആ കൊറോണയുടെ ഭീകരത ഒരല്പം മാറിയപ്പോ നമ്മൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുപോയി.
വളരെ പരിമിതമായി പത്ത് പേരൊക്കെ ചേർത്ത് വെച്ച് നടത്തിയിരുന്ന കല്യാണങ്ങൾ വീണ്ടും ആർഭാടങ്ങളിലേക്ക് വഴിമാറി. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ആ പ്രയാസങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും പടച്ചതമ്പുരാൻ നൽകുന്ന ഈ ശിക്ഷകളെക്കുറിച്ച് ബോധവാന്മാരാവുകയും ചെയ്യേണ്ട നമ്മൾ ഒരൽപ്പം ആശ്വാസം കിട്ടിയപ്പോ നമ്മളെല്ലാവരും വീണ്ടും പഴയ ആഴത്തിലേക്ക് തിരിച്ചുപോയി. ഗാനമേളകളും ആഭാസങ്ങളും വർദ്ധിച്ചു, കല്യാണങ്ങൾ ആർഭാടങ്ങളായി.
ഇദ്ദേഹമാണ് മുമ്പൊരിക്കൽ നമ്മോട് പറഞ്ഞത് ദാവൂദ് നബിയുടെ ഗാനമേളയുള്ള സ്വർഗവും അതുപോലെ കഴുത്തിൽ ടാഗ് കെട്ടിയിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറികളെയും അങ്ങനെ അണിയണിയായി നിർത്തിയിരിക്കുന്നെന്നും സ്വർഗത്തിൽ കയറിയാൽ ഉടനെ നടയടിയായി ഒരു പെണ്ണ് കിട്ടുമെന്നും അതുപോലെ സ്പൈസിയായ മീനിന്റെ കരൾ ലഭിക്കുമെന്നും പിന്നെ സ്വർഗത്തിലെ ഒരുപാട് അനുഭൂതികളെ കുറിച്ച്, അനുഗ്രഹങ്ങളെ കുറിച്ച്, കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ കുറിച്ചൊക്കെ വാതോരാതെ നമ്മളെ ഉപദേശിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇവർക്കത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ പെട്ടെന്ന് ഇവിടെ നിന്ന് മരിച്ചു പോകണ്ടേ? എന്തുകൊണ്ടാണ് അവിടെ അത്രയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും ഇവിടെ നിന്ന് പോകുമ്പോൾ നെഞ്ചിടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി ഇവിടത്തെ മാതാപിതാക്കളും ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, സഹോദരങ്ങള് ഒന്നും അവിടെ നമുക്ക് ലഭിക്കില്ല എന്ന പേടിയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ നീതിബോധത്തിൽ നിന്ന് വരുന്നതല്ലേ? അപ്പോഴെങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം ലഭിക്കുന്ന ഒരു സ്വർഗം വെച്ചിട്ട് വിളിക്കുന്ന അള്ളാഹുവിനെ അവിടെ വിട്ടിട്ട് ഇവിടെ മൊത്തം പൈശാചികതകളാണല്ലോ, ഇബിലീസ് ആണല്ലോ കളിയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ഇബിലീസിന്റെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ ലോജിക്കാണ് നമുക്ക് മനസ്സിലാകാത്തത്. കാരണം ഒരു വൈറസ്, ഒരു പകർച്ചവ്യാധി അങ്ങനൊന്ന് വരുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഒരു പ്രളയം, നിങ്ങൾ മരിക്കാൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ നമ്മൾ വിശ്വാസം കൊണ്ട്, ഈമാൻ കൊണ്ട് നേരിടണ്ടേ? എന്നാലല്ലേ ശരിക്കും നമ്മളൊരു വിശ്വാസിയാകൂ. ഒരു പരീക്ഷണങ്ങൾ എവിടെയെങ്കിലും കാണുമ്പോഴേക്ക് എന്തിനാണ് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നത്? നമ്മൾ മരിച്ചു പോയാലും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പോരെ, നമുക്ക് മറ്റത് കിട്ടൂലേ സ്വർഗം? ഏ അവസാനം ഒന്നും മിണ്ടാതിരുന്നിട്ട് മരണാസന്നമായി എന്ന് ഉറപ്പ് വരുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങ് പറഞ്ഞാ പോരെ? ഏ എന്നിട്ടും നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഇവിടുത്തെ ലോകം എന്തിനാണ്? ഏ കള്ളും പെണ്ണും, അയ്യോ എന്തൊരു ലോകമാണ്. അതൊന്നുമില്ലാത്ത നല്ല ഒരു സ്വർഗലോകം നിങ്ങൾക്ക് വെച്ചുകൊണ്ട് പടച്ചവൻ വിളിക്കുമ്പോ നിങ്ങൾ എന്തിനാണ് പോകാൻ ഇങ്ങനെ പേടിക്കുന്നത്? ആ പേടി കൊണ്ടാണല്ലോ ഈ പ്രാർത്ഥനകളൊക്കെ വരുന്നത്, അള്ളാഹു എനിക്ക് മരിക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇത് പരസ്പരം, കാരണം എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു കോൺഫ്ലിക്റ്റ് ഫീൽ ചെയ്യുന്നു.
യാതൊരുവിധ മുൻകരുതലുകളുമില്ലാതെ ആളുകൾ കൂട്ടം കൂടാൻ തുടങ്ങി. ദാ വീണ്ടും നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ ഇത് രണ്ടും തിരിച്ചു വരുന്നു എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ. വളരെ ചെറിയ ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ ഞാൻ രുചിപ്പിക്കാറുണ്ട്. ദൂനൽ അദാബിൽ അക്ബർ, ചെറിയ വലിയ ശിക്ഷകൾ നിങ്ങൾക്ക് ഞാൻ അന്നേരം നൽകാറില്ല. എന്തിനെന്നറിയുമോ? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് അറിയാൻ വേണ്ടി.
മനസ്സിലായല്ലോ?
ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ ഞാൻ രുചിപ്പിക്കാറുണ്ട്.
കേട്ടില്ലേ?
ദൂനല്ല ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ. വളരെ ചെറിയ ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ ഞാൻ രുചിപ്പിക്കാറുണ്ട്.
രുചിപ്പിക്കുക.
ദൂനൽ അദാബിൽ അക്ബർ, ചെറിയ വലിയ ശിക്ഷകൾ നിങ്ങൾക്ക് ഞാൻ അന്നേരം നൽകാറില്ല. എന്തിനെന്നറിയുമോ? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് അറിയാൻ വേണ്ടി.
മനസ്സിലായില്ലേ കാര്യം? അതായത് ചെറിയ ചെറിയ ശിക്ഷകൾ നിങ്ങളെ ഞാൻ രുചിപ്പിക്കാറുണ്ട്, ടേസ്റ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഞാൻ നിങ്ങൾക്ക് വലിയ ശിക്ഷകൾ നൽകാറില്ല. എന്തിനാണെന്നറിയാമോ? നിങ്ങളിനിയും അള്ളാഹുവിലേക്ക് മടങ്ങിയാലോ ലഅല്ലഹും യർജിഊൻ, അല്ലെ? അള്ളാഹുവിലേക്ക് ചിലപ്പോൾ മടങ്ങിയാലോ. അപ്പോൾ എല്ലാം അറിയാം എന്നു പറയുന്നത് ഇവിടെ തകർന്നടിഞ്ഞില്ലേ? ഒരു വ്യക്തി അവന്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ത് പ്രവർത്തിക്കും, എങ്ങനെ പ്രവർത്തിക്കും, എത്ര പ്രവർത്തിക്കും, എവിടെ വെച്ച് പ്രവർത്തിക്കും, ആരോട് പ്രവർത്തിക്കും, എന്തിന് പ്രവർത്തിക്കും എന്നെല്ലാം നാലാം മാസത്തിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ട് ഇപ്പോൾ മടങ്ങിയേക്കാം. അപ്പം മടങ്ങുമോ ഇല്ലേ എന്നുള്ള കാര്യം അള്ളാഹുവിനറിയില്ലേ? അള്ളാഹു അപ്പൊ എല്ലാം അറിയുന്നവനാണെന്നും അദൃശ്യജ്ഞാനിയാണെന്നും അതുപോലെ ഉൾക്കാഴ്ച ഉള്ളവനാണെന്നും ബസ്വീർ എന്നൊക്കെയുള്ള പദങ്ങളാണ് ഖുർആനിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ പൊളിഞ്ഞില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ പല ഭാഗത്തു നിന്നും എടുത്തു പറയുമ്പോൾ ചിലപ്പോൾ ശൈലിക്ക് മാറ്റമുണ്ടാകും. നിങ്ങളത് ക്ഷമിക്കുക, എൻ്റെ ശൈലി അങ്ങനെയാണ്. അതായത് അള്ളാഹു ഒരിടത്ത് പറയുന്നു എല്ലാ അദൃശ്യവും എനിക്കറിയാം. മറ്റൊരിടത്ത് പറയുന്നു ഞാനാണ്, ഞാൻ ഉദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ, ഞാൻ വിചാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല സന്മാർഗം ലഭിക്കൂ, ഞാൻ വിചാരിക്കുന്ന ഒരാൾ ദുർമാർഗത്തിലായി പോകും, ഞാൻ ഒരാളെ ദുർമാർഗത്തിലാക്കിയാൽ അവരെ സന്മാർഗത്തിലാക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല, ഞാൻ ഒരാളെ സന്മാർഗത്തിലാക്കിയാൽ അവരെ ദുർമാർഗത്തിലാക്കാനും ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്നു പറഞ്ഞിട്ട് ദുർമാർഗത്തിലാക്കിയ ആൾക്കാരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അവിടെ നരകമൊരുക്കി വെച്ചിരിക്കുന്നു, തീക്കുണ്ടാരം ഒരുക്കി വെച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇത് നമുക്ക് യോജിക്കാൻ പറ്റുന്നത്? ഏത് തരത്തിലുള്ള ലോജിക്കുണ്ട് എന്നാണ് നമുക്കിതിൽ തോന്നുന്നത്? കാരണം അള്ളാഹു വെക്കുന്നത് പോലെ മാത്രമേ ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ. ഇപ്പോ ഞാൻ ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരെ സംസാരിക്കുന്നു, ഇത് അള്ളാഹു രേഖപ്പെടുത്തി വച്ചതിനനുസരിച്ചിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. പിന്നെ എന്നെ ശിക്ഷിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥം? എന്നെ ശിക്ഷിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് അള്ളാഹുവിന് എനിക്കൊരു സന്മാർഗം ഇട്ടുതരാൻ. അതായത് രണ്ടു കൂട്ടർ യുദ്ധം ചെയ്യുമ്പോൾ അള്ളാഹു ഒരു കൂട്ടരുടെ മനസ്സിൽ ഭയമിട്ടു കൊടുക്കുന്നു. അതിനേക്കാൾ ഉപരി ആ ആ വിഭാഗം ഭയമിട്ടു കൊടുക്കാൻ ഉദ്ദേശിച്ച വിഭാഗം ആൾക്കാർക്ക് അള്ളാഹു അങ്ങ് നേർവഴി കാണിച്ചു കൊടുത്താൽ പോരെ. എതിർഭാഗത്തിന് അള്ളാഹു കുറച്ച് ആൾക്കാരെ ഉള്ളെങ്കിൽ അതിന്റെ ഇരട്ടി ആൾക്കാരുടെ ശക്തി നൽകുമെന്ന്. എന്തിന്? മറ്റു ടീമിനെ കൊല്ലാൻ. അതിനേക്കാൾ നല്ലത് ഇവരുടെ മനസ്സിൽ കാരുണ്യം ഇട്ടുകൊടുക്കുകയും മറ്റവരുടെ മനസ്സിൽ അള്ളാഹുവിന്റെ സത്യമതം എന്ന് പറയുന്ന ഈ മതവും അള്ളാഹുവെ കുറിച്ചുള്ള ചിന്തകളും ഇട്ടുകൊടുത്താൽ പോരെ പടച്ചോനെ. ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞിട്ട് എന്താണ് കാര്യം? സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, ഞാൻ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലേ എന്ന്. അത് കഴിഞ്ഞിട്ട് എൻ്റെ തന്തയ്ക്കോ തള്ളയ്ക്കോ തന്തയുടെ തന്തയ്ക്കോ ഒക്കെ വിളിച്ചു, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ അവരെ ഓർക്കുന്നതിൽ എനിക്ക് നിങ്ങളോട് അത്യധികം സ്നേഹമുണ്ട്. കാരണം എൻ്റെ വാപ്പയെ ചില സമയം ഞാനൊക്കെ മറന്നു പോകും. വാപ്പയെ ഓർക്കാൻ, വാപ്പായെ മറക്കുന്നല്ല, ചില സമയം എപ്പോഴും ഇപ്പം മരിച്ചുപോയ ആൾക്കാരെ ഓർത്തിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ആ സമയത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ വാപ്പയെ ഓർക്കാറുണ്ട്, നിന്റെ തന്ത, നിന്റെ തന്തയുടെ തന്ത, നിന്റെ തള്ള, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മയാകും, ആഹാ ഞാൻ എൻ്റെ വാപ്പച്ചി ഒന്ന് മറന്നുപോയാലും മറ്റാൾക്കാരൊക്കെ ഓർമ്മിക്കുന്നുണ്ടല്ലോ വാപ്പാടെ തന്ത, വാപ്പായെ വിളിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. അപ്പം എൻ്റെ വാപ്പച്ചി അത്യധികം ഓർമ്മിപ്പിക്കുന്ന നിങ്ങളോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കാൻ പറ്റുമോ? എനിക്ക് സ്നേഹിച്ചല്ലേ പറ്റുള്ളൂ. എനിക്ക് നിങ്ങളോട് സ്നേഹമേ ഉള്ളൂ. ധൈര്യമായിട്ട് വിളിച്ചോ.
നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് അറിയാൻ വേണ്ടി.
എല്ലാം അറിയുന്ന പടച്ചവന് നമ്മൾ തിരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുമോ ഇല്ലേ എന്നറിയില്ല എന്നല്ലേ ഈ ഖുർആൻ വാചകം നമുക്ക് മനസ്സിലാക്കി തരുന്നത്? നിങ്ങൾ ശാന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അള്ളാഹു പരീക്ഷിക്കുന്നത് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിലേക്ക് ഒരു വ്യക്തി മടങ്ങി വരുമോ ഇല്ലേ എന്ന് പരീക്ഷിക്കാനാണ്. അപ്പൊ അവ മടങ്ങി വരുമോ ഇല്ലേ എന്നുള്ള കാര്യം പടച്ചോൻ അറിയില്ല എന്ന് ഉറപ്പായില്ലേ?
ഖുർആൻ വലനുദീഖന്നഹും, നിങ്ങളെ ഞാൻ രുചിപ്പിക്കും. റാക്ക എന്ന് പറഞ്ഞാൽ രുചിക്കുക എന്നാണ് അർത്ഥം. നമ്മളൊരു കറി ഉണ്ടാക്കി അല്ലെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി നമ്മൾ മെല്ലെ വിരലിൽ തൊട്ട് നാക്കിൽ വെച്ചപ്പോ അതിന്റെ രുചി അറിയാം. അത് രുചിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളത് കൂടുതലായിട്ട് കഴിക്കുക. അള്ളാഹു പറയാണ്, പടച്ചതമ്പുരാന്റെ ഒരു ശൈലി, ആദ്യം ഒരു രോഗം, ഒരു പരീക്ഷണം, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദിന, വളരെ ചെറിയ ഒരു ശിക്ഷ തന്ന അള്ളാഹു നിങ്ങളെ രുചിപ്പിക്കും. തൊണ്ടക്കുഴിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. ദൂനൽ അദാബിൽ അക്ബർ, ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല.
അള്ളാഹു നമുക്കൊരു പരീക്ഷണം നൽകി. ആ പരീക്ഷണത്തെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും, നമ്മൾ എങ്ങനെ അതിനെ ഓവർകം ചെയ്യും എന്നും അള്ളാഹു തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴാണ് വിമർശിച്ചു പോകുന്നത്. എല്ലാം അള്ളാഹു എഴുതി രേഖപ്പെടുത്തി വെക്കുന്നത് പോലെയല്ലേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. പിന്നെ നമ്മളെ ശിക്ഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പടച്ചോൻ ഇത്രയ്ക്ക് ഞാനൊന്നും പറയുന്നില്ല.
ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല. ഇപ്പോ നമ്മുടെ മുമ്പിൽ വന്ന കൊറോണ ഒരു ചെറിയ പരീക്ഷണമാണ്, അള്ളാഹു നമ്മെ രുചിപ്പിച്ചതാണ്. പക്ഷെ അതുകൊണ്ടും നിങ്ങൾ പാഠം പഠിക്കുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ ശിക്ഷകൾ തരും. എന്തിനാണ് ആദ്യം ചെറുത് തരുന്നത്? ലഅല്ലഹും യർജിഊൻ, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങി വരുമോ എന്ന് അറിയാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നില്ല. ശിക്ഷകളുടെ മേൽ നിങ്ങൾ പാഠം പഠിക്കാൻ തയ്യാറല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാരകമായ ശിക്ഷകൾ പുറകെ വരും. അങ്ങനെ വന്നാൽ വല്ലാഹു അസീസുൻ ദുന്തിഖാം, അള്ളാഹു മുഖം നോക്കാതെ ശിക്ഷാ നടപടികൾ എടുക്കുന്നവനാണ്. ഇത് തരുന്നത് ലഅല്ലഹും യർജിഊനാണ്, അള്ളാഹു നമ്മെ രുചിപ്പിച്ചത്. നുദീഖന്നഹും മിനൽ അദാബിൽ അദിന, വളരെ ചെറിയ ഒരു ശിക്ഷ തന്ന അള്ളാഹു നിങ്ങളെ രുചിപ്പിക്കും. തൊണ്ടക്കുഴിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. ദൂനൽ അദാബിൽ അക്ബർ, ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല. ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല. ഇപ്പോ നമ്മുടെ മുമ്പിൽ വന്ന കൊറോണ ഒരു ചെറിയ പരീക്ഷണമാണ്, അള്ളാഹു നമ്മെ രുചിപ്പിച്ചതാണ്. പക്ഷെ അതുകൊണ്ടും നിങ്ങൾ പാഠം പഠിക്കുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ ശിക്ഷകൾ തരും.
എന്തിനാണ് ആദ്യം ചെറുത് തരുന്നത്? ലഅല്ലഹും യർജിഊൻ, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങി വരുമോ എന്ന് അറിയാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നില്ല. ശിക്ഷകളുടെ മേൽ നിങ്ങൾ പാഠം പഠിക്കാൻ തയ്യാറല്ലെങ്കിൽ അള്ളാഹുവിന്റെ മാരകമായ ശിക്ഷകൾ പുറകെ വരും. അങ്ങനെ വന്നാൽ വല്ലാഹു അസീസുൻ ദുന്തിഖാം, അള്ളാഹു മുഖം നോക്കാതെ ശിക്ഷാണ നടപടികൾ എടുക്കുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട്
ഇതൊക്കെ പറയുമ്പോൾ ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. അള്ളാഹു മുഖം നോക്കാതെ ശിക്ഷിക്കുന്നവനാണത്രേ. എന്നാൽ അള്ളാഹു പ്രവാചകന്മാരൊക്കെ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ നൽകുമോ? പ്രവാചകന്മാർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുത്ത് സ്വർഗം കൊടുത്തില്ലേ? പ്രവാചകന്റെ സ്വഹാബികൾ, അനുചരന്മാരെന്നറിയപ്പെടുന്ന പത്തോളം ആൾക്കാർക്ക് പ്രവാചകൻ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ മുഖം നോക്കിയല്ലേ അള്ളാഹുവിന്റെ നടപടി നീതിയുക്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറയുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി ഇനിയുള്ള വാർത്തകളെ നമ്മൾ അറിയണം. കൊറോണ വന്നു പോകാറായി. ഉടനെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി പറയുന്നു, കോവിഡ് ശമിച്ചാൽ ഉടനെ സി എയും എൻ ആർ സി നടപ്പിലാക്കും. പറഞ്ഞു തീർന്നില്ല, ബ്രിട്ടൻ വാതിലുകൾ അടച്ചു, സൗദി അറേബ്യ വാതിലുകൾ അടച്ചു. ലോകരാജ്യങ്ങൾ ഇപ്പോഴും കോവിഡ് പ്രശ്നം ഏറ്റവും രൂക്ഷമായി ബാധിച്ച ഇറ്റലി ഇപ്പോൾ ലോക്ക്ഡൌണിലേക്ക് പോവുകയാണ്. ഓസ്ട്രിയ ലോക്ക്ഡൌണിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കേരളത്തിന്റെ ഇട്ടാവട്ടത്ത് കിടന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അതിന്റെ ആമോദത്തിൽ പടക്കവും പൊട്ടിച്ച് നമ്മൾ നടക്കുകയാണ്, കൊറോണ എല്ലാം തീർന്നു എന്ന് കരുതി. ഇന്ന് സൗദി അതിർത്തികൾ അടച്ചു, ബ്രിട്ടൻ ഗതാഗത അതിർത്തി അടച്ചു, ഇറ്റലിയിൽ ലോക്ക്ഡൌൺ വരാൻ പോകുന്നു. ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒരാളും വെളിയിലിറങ്ങാൻ കഴിയില്ല. ഓസ്ട്രിയ, ഓസ്ട്രേലിയ ലോക്ക്ഡൌണിലേക്ക് പോവുകയാണ്. ലോകരാഷ്ട്രങ്ങളിൽ ലോകരാഷ്ട്രങ്ങളിൽ ഗതികൾ മാറുകയാണ്. അപ്പോഴന്നെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറയുന്നു, കോവിഡ് ശമിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും പുറത്താക്കാൻ പോവുകയാണ്. പിറ്റേ ദിവസം വീണ്ടും പ്രശ്നങ്ങൾ ബാധിക്കുന്നു.
ആ അവസരം മുതലാക്കി കുറച്ചു മതവിഷം അങ്ങ് തുപ്പി. കാരണം ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങളെയൊക്കെ പുറത്താക്കാൻ പോകുന്ന ഒരു നിയമമാണ് സി എ എ എന്ന രൂപത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇവർക്ക് എപ്പോഴും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഇവർ മുൻപന്തിയിലാണല്ലോ. അപ്പോൾ എന്താണ് ഇത്? ഈ പൗരത്വ ഭേദഗതി ബില്ല് എന്താണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇവർ അതിൻ്റെ ഇല്ലാത്ത ഒരു വശം ജനങ്ങളെ പഠിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ തന്നെ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു രീതിയാണ് ഈ നൗഷാദ് ബാഖവി ഈ ചെയ്യുന്നത്. നൗഷാദ് ബാഖവിയാണ്.
മനുഷ്യൻ പഠിക്കാൻ തയ്യാറായിട്ടില്ല.
അവനവന്റെ നൈമിഷികമായ ചില കാര്യങ്ങൾ വെച്ച് അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ ആളാകാൻ ശ്രമിക്കുകയാണ്. ഇല്ല സഹോദരങ്ങളെ, അതുകൊണ്ടാണ് നമ്മൾ അഞ്ചു നേരവും വിളിച്ചു പറയുന്നത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ.
ഈ നൗഷാദ് ബാഖവി പറയുന്നത് നൈമിഷികമായ സുഖങ്ങൾക്കു വേണ്ടി ഈ പൗരത്വ ഭേദഗതി ബില്ലൊക്കെ ഭരണാധികാരികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്നും അതുപോലെ പ്രളയവും ഈ കൊറോണയും ഒക്കെ വന്നു പോയിട്ടും ജനങ്ങൾ പഠിച്ചിട്ടില്ല, അവർ വീണ്ടും അഹങ്കരിക്കുന്നു എന്നൊക്കെയുള്ള രൂപത്തിലാണ്. ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. അവസാനം ഇദ്ദേഹം എവിടെ പ്രസംഗിക്കാൻ പോയാലും കരഞ്ഞ് വിളിച്ചൊരു പ്രാർത്ഥനയുണ്ട് ഒടുവിൽ, ബക്കറ്റ് പിരിവ്, അതിന്റെ ഒരു നിശ്ചിത ശതമാനം കക്ഷിയുടെ പോക്കറ്റിലാണ് വരുന്നത്. ആരെങ്കിലും നൗഷാദ് ബാഖവി എവിടെയെങ്കിലും പ്രോഗ്രാമിന് വിളിച്ചിട്ടുള്ളവരൊന്ന് അന്വേഷിച്ച് നോക്ക്, കൃത്യമായ അറിവ് ലഭിക്കും. ഇവരൊക്കെയാണല്ലോ പിന്നെ നമ്മുടെ നാട്ടിൽ പുരോഗമനം പറയാനുള്ളത്, നവോത്ഥാനം കൊണ്ടുവരാൻ ഇവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ആകെയുള്ള സമാധാനത്തിൽ അവസാനിപ്പിക്കാം. നന്ദി.